ശ്രീ
ഒരു ഒരു കാര്യം ഒന്ന് സജീവ് സാറിന്റെ ഓർത്തിക്കോട്ടെ,
എ ജി ജോർജ്, ഈ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഉയർത്തിയേക്കുമെന്നുള്ളൊരു സൂചന, അല്ലെങ്കിൽ നമ്മൾ ആ നിലയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ ഒരു ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ സാറേ. ഈ നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ
ഒരു നൂറ് രൂപയെങ്കിലും ഉയർത്തിയ ഉയർത്തണം എന്നുള്ളൊരു ആവശ്യം മുന്നണിയിൽ തന്നെ ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ നികുതി പിരിവ് കാര്യക്ഷമമാക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്തായാലും ഉണ്ട്.
അതൊന്ന് പറഞ്ഞു.
അത് പലകുറി ഉയർന്നു വന്നിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വിപണിയെ സജീവമാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ, ഇതെല്ലാം നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ എന്തായാലും ഈ ബജറ്റിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു സാമ്പത്തിക ഞെരുക്കം അതിൽ നിന്നും മറികടക്കാൻ നമുക്ക് കഴിയുന്ന ചില നടപടികൾ നിർദ്ദേശിക്കാൻ കഴിയില്ലേ?
യെസ്, ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. സജീവ് സാറിനെ പോലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞൊരു പ്രശ്നമായതുകൊണ്ടാണ്, ഞാനും ഒരു പഴയ മാധ്യമ പ്രവർത്തകനായിരുന്നു.
എബി, ഞാൻ എബി എന്നുള്ള പേര് അല്പം തെറ്റിച്ചു പോയി, എന്നോട് ക്ഷമിക്കണം. എബി എന്ന് ഞാൻ ആവർത്തിക്കുന്നു.
ഈ മുതിർന്ന മാധ്യമ
എബി, ഇവിടെ
ആയിക്കോട്ടെ.
പ്രവർത്തകരുടെ ഒന്ന് പറഞ്ഞോട്ടെ.
ധനമന്ത്രി ഇപ്പോൾ തന്നെ ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞു രണ്ട് കാര്യങ്ങളിൽ.
ശ്രീ ജയമോഹൻ ശ്രീ ജയമോഹൻ ഞാൻ അങ്ങയിലേക്ക് വരികയാണ്. അങ്ങേക്ക് അങ്ങേ അങ്ങേ അങ്ങയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ A Shri A G George.
ആ എബി, ബഹുമാന്യനായ ധനമന്ത്രി ഇപ്പോൾ തന്നെ രണ്ട് കാര്യങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം ഏർപ്പെടുത്തിയതായ സെസ് ഒരു കാരണവശാലും പിൻവലിക്കുന്നതല്ല. രണ്ടാമതായി പറഞ്ഞു, ഇപ്പോൾ ഉടനടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് അദ്ദേഹം ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് തന്നെ വലിയ പ്രസക്തിയില്ല. അപ്പോൾ ഇനിയും എബി ചോദിച്ച ചോദ്യം പോലെ ഈ പ്രഖ്യാപിക്കുന്നതായിട്ടുള്ള പദ്ധതികൾ എങ്ങനെ ഫലപ്രാപ്തിയിലെത്താമെന്നുള്ളതിനെ സംബന്ധിച്ച് വിഭവ സമാഹരണത്തെക്കുറിച്ചുള്ള ഗൗരവമായിട്ടുള്ള ഒരു ആലോചനയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, പ്രൊഫസർ റോണി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് വരുമാനത്തിൽ കുടിശ്ശികയായി നമ്മുടെ ഈ സംസ്ഥാനത്ത് കിടക്കുന്നത്. അത് നികുതി വരുമാനമുണ്ട്, നികുതി ഇതര വരുമാനമുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ആ കോടി ഇരുപത്തെണ്ണായിരം കോടി രൂപ നമുക്ക് പിരിച്ചെടുത്താൻ കഴിഞ്ഞാൽ എത്ര വളരെ വളരെ ഭദ്രമായി ഒരളവ് വരെയെങ്കിലും ചില കാര്യങ്ങൾക്കെങ്കിലും ആ പണം ചെലവഴിക്കാൻ കഴിയുമല്ലോ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉച്ചക്കഞ്ഞി കൊടുത്ത ആളുകൾക്ക് തിരിച്ച് പണം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ കുടുംബശ്രീ പാവപ്പെട്ട സ്ത്രീകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജന ജനതാ ഹോട്ടൽ എന്നേക്കുമായി അപ്രത്യക്ഷമായിരിക്കുന്നു. സിവിൽ സപ്ലൈസിൽ സപ്ലൈയിൽ സബ്സിഡി കൊടുക്കാനുള്ള സാഹചര്യമില്ല. അപ്പോൾ ഈ പറയുന്നതായിട്ടുള്ള നികുതിയും നികുതി ഇതര വരുമാനത്തിനുമുള്ള കുടിശ്ശിക ആരാണ് പിരിച്ചെടുക്കേണ്ടത്? അതിനുവേണ്ടിയല്ലേ നമ്മൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിനെ ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കെടുകാര്യസ്ഥത ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറയുമ്പോൾ സർക്കാർ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ക്യാപ്സ്യൂളുമായി വന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ ആ ശ്രമം ഒന്നും പൊതു പൊതുസമൂഹം അംഗീകരിക്കുമെന്ന് വിചാരിക്കേണ്ട. വസ്തുതകളെ വസ്തുതകളായി കാണണം, അതിനെ രാഷ്ട്രീയമായി തന്നെ വിലയിരുത്താൻ ശ്രമിക്കരുത്. എവിടെയാണ് ഇവിടെ മുമ്പേ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസ രംഗമൊക്കെ വളരെ ഉയർന്നു നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ ഞാൻ എബിയോട് തന്നെ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ എയ്ഡഡ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് പോവുകയാണ്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാൾ അഡ്മിഷൻ വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും ഒടുവിലത്തെ ചിത്രം. രണ്ടാമത്, ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഒന്ന് നോക്കണം. അവിടെ എത്രയോ വികസന പരിപാടികൾ ഇപ്പോൾ മരവിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? ഒൻപത് സർവകലാശാലകളിൽ ഭരണം കൈയാളാൻ വൈസ് ചാൻസലർമാരില്ല. പൂർണ്ണ സമയ വൈസ് ചാൻസലർമാരില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും യു ജി സിയിൽ നിന്നുമുള്ള കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായം അവർ റിലീസ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. നമുക്കെല്ലാം അറിയാമല്ലോ, എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് യു ജി സി ശമ്പളത്തിൽ നിന്ന് സർക്കാരിന് നഷ്ടമായത്. കാരണം തക്ക സമയത്ത് യു ജി സിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് കേരള സർക്കാർ മറുപടി കൊടുക്കാത്തത് കൊണ്ട് എഴുന്നൂറ്റി അൻപത് കോടി രൂപ നഷ്ടമായതായി രേഖകൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ മേഖലയിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാര്യക്ഷമമായി ഇടപെടാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ വിഭവ സമാഹരണം നടത്താനായി സാധിക്കുകയില്ല. ഇവിടെ ഒരു കാര്യം കാണണം. കേരളീയം എന്ന് പറഞ്ഞ ഒരു മാമാങ്കം ഇവിടെ നടത്തിയല്ലോ. ആ കേരളീയ മാമാങ്കത്തിൽ സ്പോൺസർമാരെ സംബന്ധിച്ചുള്ള വലിയ ആക്ഷേപമുണ്ടായല്ലോ. ഇത് മുഴുവൻ സ്പോൺസർഷിപ്പാണ്. എബിക്കറിയാമോ നാളിതുവരെ ആരാണ് സ്പോൺസർമാരെന്നും സ്പോൺസർമാരിൽ നിന്ന് എത്ര തുക കിട്ടിയിട്ടുണ്ടെന്നുള്ളതും വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഈ സ്പോൺസർമാരെ കണ്ടെത്തിയത് ആരാണ്? ഇവിടെ ജി എസ് ടി വകുപ്പിലെ ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ കേരളീയത്തിന് സ്പോൺസർമാരെ കണ്ടുപിടിച്ചത്. ഈ സ്പോൺസർമാരെന്നൊക്കെ പറയുന്നത് ക്വാറി മുതലാളിമാരാണ്, ബാർ മുതലാളിമാരാണ്, സ്വർണ്ണക്കടക്കാരാണ്, തുണിക്കച്ചവടക്കാരാണ്. ഇവർ വരുത്തിയിരിക്കുന്നതായിട്ടുള്ള ഈ നികുതി കുടിശ്ശിക എങ്ങനെ ആർജവത്തോടുകൂടെ ഈ പറയുന്ന ജി എസ് ടി വകുപ്പിലെ ഉദ്യോഗസ്ഥന് പോയി പിരിക്കാനായി സാധിക്കും? ഇതാണോ ഒരു ഭരണത്തിന്റെ കാര്യക്ഷമത എന്ന് പറയുന്നത്? ഈ ഇനിയിപ്പോ ദാ കണ്ടല്ലോ, എട്ടാം തീയതി മന്ത്രിസഭ മുഴുവൻ പറന്ന് ഡൽഹിയിലെത്താൻ പോവുകയാണ്. കൂടുതൽ അപഹാസ്യരായി മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമില്ലേ? എന്തിനാണ് അവർ പോകുന്നത്? കേന്ദ്രത്തെ അവർക്ക് ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ കേന്ദ്രം കാലാകാലങ്ങളിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ കൊടുക്കാനായി അവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മുഖം കുറെ കൂടെ വികൃതമാവുക മാത്രമേ ഫെബ്രുവരി എട്ടിന് ശേഷം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പക്ഷേ ഫെബ്രുവരി ഏഴ് മുതൽ വിവിധ സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ കേന്ദ്രത്തിനെതിരെ സമരത്തിന് രംഗത്തെത്തുകയാണ് ഡൽഹിയിൽ എന്നുള്ള കാര്യം കൂടി നമ്മൾ പ്രത്യേകമായും ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
കാരണം കേന്ദ്രത്തിന്റെ നിലപാട് അവർ വ്യക്തമാക്കി കഴിഞ്ഞു.
ശ്രീ എ ജി ജോർജ്, ഞാൻ ജയമോ ജയമോഹനിലേക്ക് പോവുകയാണ്, സമയം പരിമിതിയുണ്ട്, അതുകൊണ്ടാണ്. ശ്രീ ജയമോഹൻ,
എബി എബി അല്ലല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകണ്ട. എബി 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 അങ്ങനെ പറഞ്ഞു പോകണ്ട. ഒരു വിവിധ സംസ്ഥാനങ്ങളൊന്നുമില്ല. കർണാടക മാത്രമേ ഈ പറയുന്ന പ്രതിഷേധത്തിന് പോയിട്ടുള്ളൂ.
അവരേഴാം തീയതി അതിനുശേഷമുള്ള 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 ദിവസങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങൾ സമരത്തിലേക്ക് വരുന്നുണ്ടെന്നുള്ള സൂചന ലഭ്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ എബി ഒരുമാതിരി എബി കാട് അല്ല, എബി കാടടച്ച് പിടി. അതെ അത് എബിയുടെ എബിയുടെ പ്രവചനമാണ്. എബി അല്ലല്ല, എബിയുടെ പ്രവചനമാണ്. അങ്ങനെ വാർത്തയൊന്നും വന്നിട്ടില്ല. എബി അങ്ങനെ പ്രവചിച്ചു പോകണ്ട. അങ്ങനെ ഇതുവരെ ഒരു വാർത്തയും വന്നിട്ടില്ല. കർണാടക പോകുന്നു എന്ന് മാത്രമേ വാർത്തയിൽ വന്നിട്ടുള്ളൂ.
അദ്ദേഹം ഈ രാജ്യത്തല്ലെന്നാ തോന്നുന്നത്.
വരുന്നെങ്കിൽ നമുക്ക് അന്ന് ചർച്ച ചെയ്യാം, അപ്പോൾ ചർച്ച ചെയ്യാം.
Okay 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 Shri Jayamohan Shri ജയമോഹൻ, ഇത്തരത്തിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാരിന്റെ നടപടികളെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് അത് അത് ശരിയല്ലല്ലോ.
അങ്ങനെ കാറടച്ച് വെടിവെക്കണ്ട എബി.
എന്തായാലും ഇത് കേരളം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും കൂടെ, നമുക്കെല്ലാവർക്കും അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി സാഹോദര്യത്തോട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടം ആകണം. അവിടെ സാമ്പത്തികം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജനങ്ങൾ ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് ശ്രീ എ ജി ജോർജ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കണ്ട ഒരു പദ്ധതിയായിരുന്നു ഈ കുടുംബശ്രീ നടത്തിക്കൊണ്ടിരുന്ന ആ ഇരുപത് രൂപയുടെ ഊണ് കിട്ടുന്ന ആ പദ്ധതി. ആ അതൊക്കെ ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ വാതിലാണ്. അവർ തന്നെ നേരിട്ട് പറയുന്ന കാര്യങ്ങൾ അതെല്ലാം. ഇതെല്ലാം വളരെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പുറത്ത് അടച്ചുപൂട്ട